ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയേക്കാൾ വലിപ്പമുള്ളൊരു കെട്ടിടം. വർഷങ്ങളായി ആ കെട്ടിടം ഒരു കുടുംബത്തിൻ്റെ കൈവശമാണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നിർമ്മിച്ച ആ ബംഗ്ലാവ് തങ്ങളുടെ പാർട്ടിയുടേത് മാത്രമാണെന്ന് ചിന്തിക്കുന്നവരാണ് ഗാന്ധി കുടുംബം. സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് പുറത്തു കൊണ്ടുവന്ന വിവരമനുസരിച്ച് ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി നാനൂറ്റി ആറ് ചതുരശ്ര അടി വിസ്തീർണമാണ് ഈ കെട്ടിടത്തിനുള്ളത്. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ വലിപ്പമാകട്ടെ ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ചതുരശ്ര അടി മാത്രമാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള കണക്കുകളാണിത്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി ഇത് അവരുടെ കൈവശമാണ്. ഡൽഹിയിലെ സർക്കാർ ഔദ്യോഗിക വസതികളിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ളവയിലൊന്ന് ലൂട്ടിയാൻസ് ബംഗ്ലാവ് സോണിലെ ഈ കെട്ടിടമാണ് ടെൻ ജൻപത്ത്. സെവൻ റേസ്കോഴ്സ് റോഡിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയേക്കാളും വലിപ്പമുള്ള കെട്ടിടം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലെ കണക്കനുസരിച്ച് അമ്പത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് ഈ കെട്ടിടത്തിൻ്റെ മെയിൻ്റനൻസിനായി ചെലവായത്. അതിന് മുൻ വർഷങ്ങളെക്കാൾ ഏഴ് മടങ്ങ് അധികമായിരുന്നു ഈ ചെലവ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ഏഴ് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയും രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ രണ്ട് ലക്ഷത്തി അറുപത്തി അഞ്ചായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയുമായിരുന്നു. വിവരാവകാശ നിയമത്തിൽ നൽകിയ മറുപടിയിലാണ് ഈ കണക്കുകൾ സി പി ഡബ്ല്യു ഡി വെളിപ്പെടുത്തിയത്. സ്വാഭാവികമായും ആ കാലഘട്ടത്തിൽ ഈ ചെലവുകളൊക്കെ വഹിച്ചത് സർക്കാരാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോഴും അതങ്ങനെ തന്നെ തുടരുകയാണ്. ചിലവ് എത്രമാത്രമുണ്ടെന്നേ അറിയാനുള്ളൂ. സോണിയാഗാന്ധി ഇപ്പോഴും ഒരു എം പി മാത്രം, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇന്നും ഇറ്റാലിയൻ രാജ്ഞിയുടെ ആഡംബര താമസത്തിനുള്ള ചെലവുകൾ നികുതിദായകരായ ജനങ്ങളാണ് നൽകുന്നത്. ഒരു എം പിക്ക് എന്തിനാണ് പ്രധാനമന്ത്രിയുടെ വസതിയേക്കാൾ വലിപ്പമുള്ളൊരു ഭവനം? സാധാരണക്കാരൻ്റെ ചോദ്യമാണ്. അതൊരു ന്യായമായ ചോദ്യവുമാണ്. കാരണം ലോക്സഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാർക്കോ രാജ്യസഭയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എം പിമാർക്കോ ഈ വനിത കൈവശപ്പെടുത്തിയതുപോലെ ഒരു മഹത്തരമായ ഇത്രയും വലിപ്പമുള്ള ഒരു ഔദ്യോഗിക വസതി ഉണ്ടാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പല പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഹൃദയസ്ഥാനമായ യു പിയിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എൺപത് എം പിമാരെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഇന്ത്യ ആര് ഭരിക്കുമെന്നതിന് നിർണായക സ്ഥാനം വഹിക്കുന്ന ഉത്തർപ്രദേശ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ റായ്ബറി മണ്ഡലത്തിൽ നിന്ന് നാല് തവണയാണ് സോണിയാഗാന്ധി പാർലമെന്റിലേക്ക് വിജയിച്ചത്. റായ്ബറേലി കോൺഗ്രസിന് എക്കാലവും പ്രിയപ്പെട്ടതായിരുന്നു. പക്ഷേ ഇക്കുറി സോണിയാജി അവിടെ നിന്ന് മത്സരിക്കാനില്ല. നാല് തവണ വിജയിച്ചു കയറിയ മണ്ഡലത്തിൽ നിന്ന് ഇക്കുറി പിന്മാറാനുള്ള കാരണം യാദൃശികമല്ല. യു പിയിലെ ബി ജെ പി ശക്തിക്ക് മുമ്പിൽ തോറ്റാലുണ്ടാകുന്ന നാണക്കേടാണ് ആ തീരുമാനത്തിലേക്ക് അവരെ നയിച്ചത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അമ്മയൊഴിഞ്ഞ ഈ സീറ്റിലേക്ക് മകൾ പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ വൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്.
റായ്ബറേലിയിൽ നിന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഗോദയിൽ നിന്ന് തന്നെ പിന്മാറുന്ന കാര്യം സോണിയാജി അറിയിച്ചു കഴിഞ്ഞു. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി മത്സരിച്ച് വിജയിച്ച അമേത്തിയിൽ നിന്ന് മകൻ രാഹുലിന് കഴിഞ്ഞ തവണ തോൽക്കേണ്ടി വന്നത് കോൺഗ്രസിന് ചെറിയ ക്ഷീണമൊന്നുമല്ല വരുത്തിയത്. അന്ന് യു പിയിൽ കോൺഗ്രസിനെ രക്ഷിച്ചത് സോണിയാജി ആയിരുന്നു. യു പിയിലെ എൺപത് ലോക്സഭാ സീറ്റുകളിൽ നിന്ന് ഒരൊറ്റ സീറ്റ് നേടിക്കൊണ്ടായിരുന്നു അത്. ആ സീറ്റാണ് ഇപ്പോൾ സോണിയാഗാന്ധി വേണ്ടെന്ന് വച്ചിരിക്കുന്നത്. രാഷ്ട്രീയം മടുത്തത് കൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു തീരുമാനം അവരെടുത്തത്? ഒരിക്കലുമല്ല. പക്ഷെ തൻ്റെ പ്രിയപ്പെട്ട രാജ്ഞി ഭവനം വിട്ടുകൊടുക്കാൻ സോണിയാജി തയ്യാറല്ല എന്നാണ് സംശയിക്കേണ്ടത്. ലോക്സഭയിൽ മത്സരിച്ചില്ലെങ്കിൽ എന്താ, സോണിയാജി രാജ്യസഭയിലെത്തിയല്ലോ, അതും ആദ്യമായി. രാജസ്ഥാനിൽ നിന്ന് എതിരില്ലാതെയാണ് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അവർ രാജ്യസഭാ എം പി. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നായിരുന്നു സോണിയാഗാന്ധി പറഞ്ഞത്. തനിക്ക് അനായാസം ജയിക്കാമെന്നും എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ജനങ്ങളെ സേവിക്കാൻ തനിക്ക് കഴിയില്ലെന്നുമാണ് വിശദീകരണം. അങ്ങനെയെങ്കിൽ അവരെന്തിനാണ് രാജ്യസഭയിലേക്ക് പോകുന്നത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളവർക്ക് പോയിരിക്കാനുള്ള സ്ഥലമാണോ രാജ്യസഭ? ടെൻ ജൻപത്ത് ഇതിനു പിന്നിൽ ആ മോഹമാണെന്നാണ് ഉയരുന്ന വിമർശനം. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഔദ്യോഗിക വസതിയായിരുന്നു അത്. ഡൽഹിയിലെ ഏറ്റവും വലിയ സർക്കാർ ബംഗ്ലാവുകളിലൊന്ന്. വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റാലും സർക്കാർ ചെലവിൽ ആഡംബരപൂർവ്വം സോണിയാജിക്ക് ജീവിക്കണം എന്ന മോഹമാണോ രാജ്യസഭയിലേക്കുള്ള യാത്ര എന്നാണ് പലരും ചോദിക്കുന്നത്. അതായത് സോണിയാഗാന്ധി രാജ്യസഭാ സീറ്റ് തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത് വർഷങ്ങളായി താമസിച്ചു വരുന്ന ബംഗ്ലാവ് കയ്യിൽ നിന്ന് പോകാതിരിക്കാനാണോ എന്ന സംശയങ്ങളാണ് ഉയരുന്നത്. മൂന്ന് പതിറ്റാണ്ടായി സോണിയാഗാന്ധി ഡൽഹിയിലെ ലൂട്ടിയൻ സോണിലെ ഈ വിശാലമായ സർക്കാർ ബംഗ്ലാവിലാണ് താമസിക്കുന്നത്. ഇത് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി പത്തൊമ്പതിന് ഔദ്യോഗിക വസതിയായി അനുവദിച്ച് നൽകിയതാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തിരണ്ടിന് സോണിയാഗാന്ധിക്ക് ഇത് അനുവദിക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കലും ഈ ബംഗ്ലാവ് വിട്ട് സോണിയ പോയിട്ടില്ല. ടെൻ ജൻപത്ത് ഒരു സർക്കാർ വസതിയാണ്. അതൊരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വസതിയല്ല എന്ന് പ്രത്യേകം ഓർക്കണം. നേരത്തെ പറഞ്ഞത് പ്രകാരമുള്ള മെയിൻ്റനൻസ് തുക ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് അടക്കുന്നത് എന്നുകൂടി ഓർക്കുക. എന്നിട്ടും എന്തുകൊണ്ട് കോൺഗ്രസ് കുടുംബത്തിന്റെ കൈവശം മാത്രം ഇത്രയും വർഷമായി അത് നിലനിൽക്കുന്നു? മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഭാര്യയായ സോണിയാഗാന്ധിക്ക് ജീവിതകാലം മുഴുവൻ അവിടെ താമസിക്കാമെന്ന് വല്ല നിയമവും വ്യവസ്ഥ ചെയ്തിട്ടുണ്ടോ? രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം പ്രധാനമന്ത്രിമാർക്ക് മാത്രം നൽകി വരുന്ന സവിശേഷമായ എസ് പി ജി സംരക്ഷണം സോണിയാഗാന്ധിക്കും മക്കൾക്കും ലഭിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് സെഡ് പ്ലസ് സംരക്ഷണമാണ് ഇവർക്ക് നിലവിലുള്ളത്. നിലവിൽ ഒരു എം പി മാത്രമായി തുടരുന്ന സോണിയാഗാന്ധിക്ക് മറ്റ് എം പിമാരിൽ നിന്നും വ്യത്യസ്തമായ മറ്റെന്തെങ്കിലും സവിശേഷ സ്ഥാനം ഭരണഘടനാ പ്രകാരം നൽകുന്നുണ്ടോ എന്ന സംശയം നിലനിൽക്കുകയാണ്. രാജീവ് ഗാന്ധിയുടെ ഭാര്യയായിരുന്നു എന്നോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു എന്നതൊന്നും ഇവിടെ പ്രസക്തമല്ല.
ആ അവകാശത്തിന്റെ പുറത്താണിതെങ്കിൽ സ്വജനപക്ഷപാത വേർഷനാണിത്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാറ് പ്രകാരം നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഡയനാസ്റ്റി പൊളിറ്റിക്സിന്റെ പേരിൽ എക്കാലവും വിമർശിക്കപ്പെട്ടവരാണ് കോൺഗ്രസ്. മറ്റെല്ലാ എം പിമാർക്കുമുള്ള പോലുള്ള അവകാശങ്ങൾ മതി അവർക്കും. അതല്ലേ അതിന്റെ ശരി?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.